നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന ഈശോനാഥൻ്റെ വചനം സ്വീകരിച്ച് അത് ലോകമെങ്ങും കൊണ്ടേ കൊടുക്കുന്ന ഒരു സന്യാസ സമൂഹം അഞ്ച് ഭൂഖണ്ഡങ്ങളിലായി എൺപത്തിനാല് രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സന്യാസ സമൂഹം എസ് വി ഡി സന്യാസ സമൂഹമാണ്. അവിടെ ചില രാജ്യങ്ങളിൽ നിന്ന് അവിടെ ശുശ്രൂഷ ചെയ്യുന്ന ഈ ദൈവവചന ശുശ്രൂഷയുമായിട്ട് ആ രാജ്യങ്ങളിൽ ജീവിക്കുന്ന ഏതാനും വൈദികരെ ഇന്ന് shekinah ടി വി കാണുകയുണ്ടായി. നമുക്ക് അവരോട് ചോദിക്കാം, ഓരോ രാജ്യങ്ങളിലും വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കാം കർത്താവിൻ്റെ സുവിശേഷം എത്തിക്കുന്നതിൽ. അവരുടെ ഒരു അനുഭവങ്ങൾ, അവരുടെ ഈ ജീവിതകാലത്ത് ഈ ശുശ്രൂഷയിൽ അവരനുഭവിക്കേണ്ടി വരുന്നതും അതിലൂടെ അവർ അനുഭവിക്കുന്ന ക്രിസ്തുവിനെയൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. നമ്മുടെ കൂടെ ഉള്ള ഈ അഞ്ച് വൈദികരെയും നമുക്ക് സ്വാഗതം ചെയ്യാം. പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ, ഈശോ ഈശോ മിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ.
ശരിയായിരിക്കട്ടെ.
പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ ദൈവവിളി ഇങ്ങനെ ഈ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ യുവത്വത്തിൽ ഒരു ദൈവവിളിയിലേക്ക് പ്രവേശിക്കാനായിട്ട് വലിയ വെല്ലുവിളികൾ നേരിടുന്ന കാലഘട്ടമാണ്. ഇപ്പം നിങ്ങൾ ഇത്രയും പേര്, ചെറുപ്പക്കാരായ നിങ്ങൾ ഇത്രയും പേരെ കാണുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്നൊരു ചോദ്യമാണ്, എങ്ങനെയാണ് ഈ ദൈവവിളിയിലേക്ക് നിങ്ങൾ ആകൃഷ്ടരായത്?
തീർച്ചയായിട്ടും സെമിനാരിയിൽ ജോയിൻ ചെയ്തത് ഞങ്ങളുടെ തന്നെ വൊക്കേഷൻ പ്രൊമോട്ടറായ ഫാദർ ടൈറ്റസ് സ്കൂളിൽ വന്ന് ഞങ്ങൾക്ക് എസ് വി ഡി സഭയെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അങ്ങനെ എസ് വി ഡി സഭയിൽ ചേരുവാനായിട്ട് പ്രചോദനമുണ്ടായി. ഒരു വൈദികനാകുവാനായിട്ടുള്ള പ്രചോദ പ്രചോദനം എനിക്കുണ്ടായത് തീർച്ചയായിട്ടും എൻ്റെ കുടുംബത്തിൽ തന്നെയാണ്. ഞങ്ങളുടെ നല്ലൊരു പ്രാർത്ഥന ചൈതന്യത്തിൽ വളർന്നു വന്നൊരു കുടുംബമാണ്. എൻ്റെ കുടുംബം രണ്ടായിരത്തിലാണ് മാമോദിസ സ്വീകരിച്ചത്. ഞങ്ങൾ ഹിന്ദുക്കളായിരുന്നു, നായന്മാരായിരുന്നു. രണ്ടായിരത്തിൽ ഞങ്ങളുടെ കുടുംബം മുഴുവനായിട്ട് മാമോദിസ സ്വീകരിച്ച് ഈശോയിലേക്ക് വന്നു. അതിനുശേഷം നല്ലൊരു പ്രാർത്ഥന ചൈതന്യത്തിലാണ് ഞങ്ങൾ വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ ഈശോയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും പിന്നീട് ഒരു വൈദികനാകണമെന്ന ആഗ്രഹവും എനിക്ക് അതുണ്ടായി. അതിനുശേഷം പല വൈദികരെ കണ്ടുമുട്ടി. അങ്ങനെ ടൈറ്റസ് അച്ഛൻ ഞങ്ങളുടെ സ്കൂളിൽ വരികയും എസ് വി ഡി സഭയെക്കുറിച്ച് കേൾക്കുകയും അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ സുവിശേഷ വേല ചെയ്യുന്ന ഒത്തിരി വൈദികരെ അവരിൽ നിന്ന് പ്രചോദനമുണ്ടെങ്കിലും ഉണ്ടായെങ്കിലും തീർച്ചയായിട്ടും എസ് വി ഡി സഭ അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സുവിശേഷം എത്താത്ത സ്ഥലങ്ങളിൽ സുവിശേഷം എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യത്തോടു കൂടി ലോകത്തിലെ എൺപത്തഞ്ച് രാജ്യങ്ങളിലോളം മിഷണറിമാരെ അവർ അയക്കുന്നു. അങ്ങനെ എസ് വി ഡി സഭയിൽ ചേരുവാനായിട്ട് ഒരു ആഗ്രഹമുണ്ടായി. അങ്ങനെ എസ് വി ഡി സഭയിൽ
രാഹുലച്ഛൻ പ്രത്യേകിച്ച് റഷ്യയിലാണല്ലോ വേല ചെയ്യുന്നത്. ഈ അങ്ങോട്ട് പോകാനായിട്ട് സ്വന്തം താല്പര്യമായിരുന്നോ, അതോ ആ ദൂരദേശത്തേക്ക് പോകാനായിട്ട് എന്താണ് അച്ഛനെ പ്രചോദിപ്പിച്ചത്? എന്താണ്?
എനിക്ക് പ്രചോദനമുണ്ടായത് തീർച്ചയായിട്ടും മിഷണറിമാർ സ്വന്തം നാട് വിട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പോയി സുവിശേഷം പ്രഘോഷിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. തീർച്ചയായിട്ടും ഒത്തിരിയധികം പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലുമെല്ലാം വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ലൈഫാണത്. അത് തന്നെയാണ് എന്നെ ഒത്തിരി ആകർഷിച്ചത്. ഞങ്ങൾ സെമിനാരി പഠനകാലത്ത് അവസാന സമയത്ത് ഞങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ലോകത്തിൽ എവിടെ വേണേലും നമുക്ക് ആ ഓപ്ഷൻസ് കൊടുക്കാം, എൺപത് രാജ്യങ്ങളിൽ എവിടെ വേണേലും. അങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ഞങ്ങൾ കൊടുത്തു. അതിൽ ഏതെങ്കിലും ഓപ്ഷൻസ് ഞങ്ങൾക്ക് ലഭിച്ചത് എനിക്ക് റഷ്യയിലേക്ക് പോകുവാനായിട്ടാണ് ചാൻസ് കിട്ടിയത്. അപ്പം തീർച്ചയായിട്ടും ഞാൻ റഷ്യയിലേക്ക് പോയി.
അച്ഛനിലേക്ക് തിരിച്ചു വരാം. ജോറേച്ച ജോറച്ചൻ എവിടെയാ ശുശ്രൂഷ ചെയ്യുന്നത്? എവിടെയാ
ഞാൻ ശുശ്രൂഷ ചെയ്യുന്നത് ബോട്സ്വാന എന്ന് പറഞ്ഞ സദേൺ ആഫ്രിക്കയാണ്. എൻ്റെ നെയ്ബറിങ് കൺട്രിയിലുള്ള അച്ഛനാണ് റൂബിൻ അച്ഛൻ.
അച്ഛൻ?
ഞങ്ങൾ തമ്മിൽ ഒത്തിരി വലിയ വ്യത്യാസമൊന്നുമില്ല, കുറച്ച് മണിക്കൂറുകളുടെ യാത്രാ വ്യത്യാസമേ ഉള്ളൂ.
അച്ഛൻ അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്നത് മൊസാമ്പിക്
മൊസാമ്പിക്കാണ് കഴിക്കുന്ന, മൊസാമ്പി അല്ല, മൊസാമ്പിക്.
മൊസാമ്പിക്കാണ്. ഓക്കെ.
ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾ ഏകദേശം ഇരുപത്തി അഞ്ച് അച്ഛന്മാരോളം എസ് വി ഡി വൈദികർ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം, ഈ അടുത്ത നാളിൽ ആഫ്രിക്കയിലൊരു ബിഷപ്പ് ഇരുപത് കിലോമീറ്ററോളം കൊന്ത ചൊല്ലി പോകുന്ന ഇടയ്ക്ക് കുഴഞ്ഞു വീണ് മരിച്ചു, കുർബാനയ്ക്കിടയ്ക്ക്.
ആ,
അത് ഞാനിപ്പം നിലവിൽ ഉള്ള ഉണ്ടായിരുന്ന ഫ്രാൻസിസ് ടൗൺ ഡയസിസ് എന്ന് പറഞ്ഞ ഡയസിസിൻ്റെ ബിഷപ്പാണ്.
നമ്മുടെ ഇന്ത്യക്കാരനായിരുന്നു.
ഇന്ത്യക്കാരനായിരുന്നു, ഗോവക്കാരനാണ്. പിതാവ് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പിതാവ് ബോട്സ്വാനയിൽ എത്തിയതാണ്. പിതാവ് തീർച്ചയായിട്ടും അതൊരു വലിയ ന്യൂസായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങളാണ് എസ് വി ഡി ഈ ബോട്സ്വാന പ്രൊവിൻസിൻ്റെ കീഴിലുള്ളത്. ഞാൻ വർക്ക് ചെയ്യുന്ന ബോട്സ്വാനയും അതോടൊപ്പം തന്നെ സൗത്ത് ആഫ്രിക്ക എന്ന രാജ്യമാണ്. ഞങ്ങൾ ബോട്സ്വാനയിൽ പന്ത്രണ്ട് അച്ഛന്മാരോളം ഉണ്ട്. അതിനകത്ത് രണ്ട് പേര് മലയാളീസും ഒരാൾ, മൊത്തം മൂന്ന് ഇന്ത്യക്കാർ അച്ഛന്മാരുണ്ട്. രണ്ട് മലയാളീസും ഒരാൾ ഒറീസയിൽ നിന്നുള്ളൊരു അച്ഛനും കൂടെയാണ്.
ഇതാണ് എൻ്റെ പ്രൊവിൻസ്.
നിങ്ങൾ രണ്ടുപേരും ആഫ്രിക്കൻ രാജ്യമാണ്, തൊട്ടടുത്ത അയൽ രാജ്യങ്ങളാണ്. അവിടെ ഈ സാധാരണ ഇവിടെ പറയാറുണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഗോത്ര വംശരാണ്, അവരുടെ ഇടയിലാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന്. ശരിക്കും ഗോത്രങ്ങളാണോ ഗോത്രങ്ങളാണോ അവിടെ ഓരോ ഗ്രാമങ്ങൾ ഭരിക്കുന്നതും നിങ്ങളെ പ്രത്യേകമായിട്ടും അവിടെ ശുശ്രൂഷ ചെയ്യാനായിട്ട് അവരാണോ അനുവദിക്കുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുറച്ചും കൂടെ വ്യത്യസ്തമാണ്. കാരണം അവർ കുറച്ചും കൂടെ ഒരു മോഡേണൈസേഷൻ്റെ ഭാഗമായിട്ട് ഈ ഗോത്രം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് മാറിയിട്ട് സാധാരണ പോലെയൊക്കെ കടന്നു വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എന്നെക്കാളും കൂടുതലായിട്ട് ഒരു ഗോത്രവർഗത്തിൻ്റെ ഇഫക്റ്റ് അറിയണമെങ്കിൽ റൂബിനച്ഛനും ജോഡി അച്ഛൻ്റെയും ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും.
ഏരിയയിൽ കിട്ടും. അതെങ്ങനെയാ വെച്ചാൽ അത്?
മൊസാംബിക്കിൽ പണ്ട് കാലത്ത് നമ്മൾ ടി വിയിലൊക്കെ കാണുന്നത് പോലെ അവരുടെ വസ്ത്രധാരണങ്ങൾ അതിനൊക്കെ കുറേ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം അമ്പും വില്ലും കുന്തവും ഒക്കെ നടക്കുന്ന മനുഷ്യരെ നമ്മൾ കാണാറില്ല. എന്നാൽ പോലും ഇന്ത്യ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റുകളൊക്കെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ലാംഗ്വേജ് ബേസിലല്ലേ. അവിടെ അവർ ഗോത്രവർഗ്ഗക്കാർ അനുസരിച്ചാണ് അവരുടെ അവർക്ക് അവരുടെ ലാംഗ്വേജ് ഉണ്ട്, അവരുടെ ഭാഷ സംസാരിക്കുന്നു. അപ്പം ഗോത്രക്കാരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ നമ്മൾ പണ്ട് കാലത്ത് കണ്ടതുപോലെ ഉള്ളൊരവസ്ഥയല്ല. ഒത്തിരി മാറ്റം വന്നു. അവർ നമ്മളെപ്പോലെ വസ്ത്രങ്ങൾ ധരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മിഷനറീസ് ഞങ്ങളൊക്കെ അവർക്ക് കുറേ വസ്ത്രങ്ങളൊക്കെ കൊണ്ടു കൊടുത്ത് പുറം ലോകവുമായിട്ടുള്ളൊരു ടച്ച് വന്നു തുടങ്ങിയിട്ടാണ് ഉണ്ട് അവർക്ക്. അപ്പം മാറ്റങ്ങളുണ്ട്. എന്നാൽ വളരെ നമ്മുടെ കേരളത്തെ അവസ്ഥ വെച്ച് നോക്കിയാൽ ഒരു അൻപത് അറുപത് കൊല്ലം പിന്നോട്ട് ആണ് അവരുടെ കാഴ്ചപ്പാടുകളും ചിന്താഗതികളും പ്രവർത്തന രീതികളും അണ്ടർസ്റ്റാൻഡിങ്ങും എല്ലാം അങ്ങനെയാണ്.
അതോടൊപ്പം തന്നെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അവർ വിവാഹം കഴിച്ച് കുട്ടികളൊക്കെ ആയ ശേഷമാണ് ശരിക്കും വിവാഹം കഴിക്കാനായിട്ട് കുട്ടികളെയും കൊണ്ടൊക്കെ ദേവാലയത്തിലേക്ക് വരുന്നത്. അത് അവരുടെ ഒരു പാരമ്പര്യത്തിന്റെ ഭാഗമാണോ? അതൊക്കെ എപ്പോഴും പിന്തുടരുന്നുണ്ടോ? നമ്മുടെ കത്തോലിക്ക സഭ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? അത്
കത്തോലിക്ക സഭ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പക്ഷെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ രണ്ട് പള്ളികൾ എൺപത്തിനാല് ഔട്ട് സ്റ്റേഷൻസ് ഉണ്ട്. ഔട്ട് സ്റ്റേഷൻസ് എന്ന് പറയുന്നത് നമ്മളിവിടെ പറയുമ്പോൾ കൊച്ചു കപ്പേളകൾ എന്ന് പറയും. ഒരു പള്ളികളായാലും ഒരു നമുക്ക് പള്ളികളെന്ന് വിളിക്കാൻ പറ്റുന്ന എൺപത്തിനാല് കപ്പേളകൾ. ഇവിടെ ഞങ്ങൾക്ക് വെറും മൂന്ന് അച്ഛന്മാരേ ഉള്ളൂ. അപ്പോൾ ഒരു കല്യാണമൊക്കെ അവർക്ക് ഒഫീഷ്യലായിട്ട് കഴിക്കണമെങ്കിൽ തന്നെ അച്ഛന്മാർ ചെല്ലണമല്ലോ, അതിൻ്റെ കുറവുണ്ട്. അതുപോലെ തന്നെ എല്ലാ സാഹചര്യങ്ങളും ഓരോരുത്തരുടെ കൾച്ചർ വ്യത്യാസമാണ്. അവർക്ക് കത്തോലിക്ക സഭയിലേക്ക്, അറിവിലേക്ക്, വിശ്വാസത്തിലേക്ക് വരുന്നത് വളരെ താമസിച്ചാണ്. ഇവിടെയൊക്കെ നമുക്ക് ഒത്തിരി മാമോദിസ, കുഞ്ഞുങ്ങളുടെ മാമോദിസകളുണ്ട്. അവിടെ എല്ലാം പ്രായപൂർത്തിയായ അഡൾട്ട് മാമോദിസകളാണ്. എന്ന് പറഞ്ഞാൽ വിശ്വാസം യഥാർത്ഥത്തിൽ ജീവിച്ച് അനുഭവിച്ചിട്ട് അവർ വരുന്നു. അങ്ങനെ വരുമ്പോൾ കല്യാണം എന്ന കൂദാശ, വിവാഹം എന്ന കൂദാശ വളരെ താമസിച്ചാണ് അവർ സ്വീകരിക്കുന്നത്. ആദ്യം മാമോദിസ സ്വീകരിക്കണമല്ലോ.
അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ അവരെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അറിവും നമ്മുടെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ ഒത്തിരി പിന്നോട്ടാണ്. എഡ്യൂക്കേഷൻ വളരെ കുറവാണ് അവർക്ക്. നമുക്ക് നമുക്ക് ഭാഗ്യം ചെയ്തവരാണ്. നമുക്ക് നല്ലൊരു കുടുംബ സാഹചര്യമുണ്ട്, നമ്മുടെ സൊസൈറ്റി നല്ലതാണ്. അതുപോലെ നമുക്ക് കുറേയൊക്കെ നമ്മുടെ എഡ്യൂക്കേഷൻ, നമ്മുടെ വിദ്യാഭ്യാസം വളരെ മുന്നോട്ടാണ്. അതുപോലെ തന്നെ അതുകൊണ്ടാണ് നമ്മുടെ ഒക്കെ ജീവിതത്തിൽ കുറേ കൂടെ അടിത്തറ ഉണ്ട്, നമുക്കൊരു കാഴ്ചപ്പാടുകളുണ്ട്. അവർക്ക് ഇന്ന് കിട്ടുന്നത് ഇന്ന് കഴിക്കുന്നു, അത്രയുള്ള അവരുടെ ജീവിതം.
നാളത്തേനൊന്നുമില്ല.
നാളത്തേക്കായിട്ട് ഒന്നുമില്ല. സാഹചര്യം ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ ആഴ്ചകളിൽ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനത്തിന് മാർഗമുണ്ട്. ഇപ്പോൾ കൊക്കോയ്ക്കൊക്കെ വില കൂടി എന്ന് കേട്ടിട്ടുണ്ട്. ആഴ്ചയിൽ നമുക്കൊരു വരുമാനമുണ്ട്. പാല് കൊടുത്ത ആഴ്ചയിൽ നമുക്കൊരു വരുമാനമുണ്ട്. കുരുമുളകാണെങ്കിലും ഞാൻ ഇടുക്കിയിൽ നിന്ന് വരുന്ന മനുഷ്യനാണ്. അപ്പം കർഷക കാർഷികപരമായിട്ടുള്ള സംസാരമാണിത്.
അതെ അതെ അതെ
അപ്പം നമുക്ക് ആഴ്ചത്തോറും എന്തെങ്കിലുമൊക്കെ നമ്മുടെ കുടുംബത്തിലേക്ക് വാങ്ങിക്കാനുള്ള ഒരു ക്യാഷ് നമുക്ക് കിട്ടുന്നുണ്ട്. അവിടെ സംബന്ധിച്ച് അങ്ങനെ ഒരു സാഹചര്യമില്ല. അവരുടെ ഭൂശാസ്ത്രപരമായിട്ടാണ് തന്നെ വളരെ ചൂടുള്ള സ്ഥലം, മഴയെ ആശ്രയിച്ച് ജീവിക്കുന്നു. ഇങ്ങനെ ക്യാഷ് ക്രോപ്സ് ആയിട്ട് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഉള്ളപ്പോൾ അവർക്കുണ്ട്, ഇല്ലാത്തപ്പം മുടി പട്ടിണി. അതാണ്
റൂബിനച്ഛൻ ഇത് പറഞ്ഞപ്പോഴേ എനിക്കൊരു രസകരമായൊരു സംഭവം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു.
ആ
ഞാൻ അവിടെ ആദ്യമായിട്ട് ചെന്നതിന് ശേഷം നമ്മുടെ ഒരു ഇന്ത്യക്കാരൻ അച്ഛൻ്റെ കൂടെയായിരുന്നു ഒരാഴ്ചയോളം ഉണ്ടായിരുന്നത്.
അതെ.
അപ്പം അച്ഛൻ എന്നെ ഈ രാജ്യത്തെ പറ്റിയും അവിടുത്തെ കൾച്ചറൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുമായിരുന്നു, വളരെ മനോഹരമായിട്ട്. കാരണം സെയിം ലാംഗ്വേജ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ഇവിടെ കല്യാണം കഴിക്കാനായിട്ട് അല്ലെങ്കിൽ വൈദികനാണെങ്കിൽ തന്നെയും നമ്മുടെ ഇവിടെയൊക്കെ നേരെ പള്ളിയിലേക്ക് പോയി പ്രത്യേകമൊന്നുമില്ല. പക്ഷെ അവിടെ ഗവൺമെൻറ് നിയമം അനുസരിച്ച് അച്ഛന്മാരെല്ലാം കല്യാണത്തിന് അച്ഛന്മാരാണ് ശുശ്രൂഷയെങ്കിൽ അവരൊരു പരീക്ഷ എഴുതിയെടുക്കണം, എഴുതി പാസ്സാവണം. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ അത് എന്ത് പരീക്ഷയാണ്, എളുപ്പമാണോ? അച്ഛൻ പറഞ്ഞു അത് അവിടുത്തെ ഗവൺമെൻറ് ലോയൊക്കെ ഉള്ള ഒന്നാണ്, അതിനോടൊപ്പം തന്നെ നമ്മുടെ കാനനിക്കൽ ചർച്ചിൻ്റെ ലോയും എല്ലാം അതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്.
ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞു എത്ര ദിവസം എടുക്കും, എത്ര നാൾ പഠിക്കണം?
ഉം ഉം.
അച്ഛൻ പറഞ്ഞു രണ്ടാഴ്ചയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷയൊക്കെ പാസ്സാകാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്തുനിന്ന് വലിയ കൗതുകത്തോടു കൂടി പുസ്തകമൊക്കെ വാങ്ങിച്ചിരുന്ന് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ മൊത്തം എത്ര കല്യാണം ഇവിടെ നടത്തിയിട്ടുണ്ട്? അച്ഛൻ ഏകദേശം ഇരുപത് വർഷത്തോളം അവിടെ ജോലി ചെയ്യുന്നു.
ഉം ഉം.
അന്നേരം അച്ഛൻ പറഞ്ഞാൽ ഞാൻ മൂന്ന് കല്യാണമേ നടത്തിയിട്ടുള്ളൂ.
ഉം ഉം.
അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇതിലും ഭേദം ഞാൻ പരീക്ഷ എഴുതാതിരിക്കുവാണ് നല്ലത്.
അതെ.
അത് അവരുടെ കൾച്ചർ, അച്ഛൻ പറഞ്ഞ പോലെ തന്നെ അവരൊരു കൾച്ചറൽ ഇതാണ്. നമുക്ക് അത് ഒരുപക്ഷെ മനസ്സിലാകാനായിട്ട് പാടായിരിക്കും.
ഉം.
നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്തുകൊണ്ടാണ് അവർ അങ്ങനെ നമ്മൾ ഒരു പെട്ടെന്നൊരു ക്വസ്റ്റ്യൻ റീച്ച് അവർ ചെയ്യുന്ന പോലെ ആയിരിക്കാം.
അതെ അതെ. ഉം ഉം.
പക്ഷെ അത് അവരുടെ ആ ഗോത്ര സമൂഹത്തിൻ്റെ കൾച്ചറിൻ്റെ ഭാഗമായിട്ടാണ് അത് അങ്ങനെ കടന്നു പോകുന്നത്.
ഉം ഉം. അല്ല, നമ്മളതിന് അവർക്ക് കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നില്ലേ?
കൊടുക്കുന്നുണ്ട് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നമ്മുടെ കോൺഗ്രേഷൻ, എസ് പി ഡി കോൺഗ്രേഷൻ കൊടുക്കുന്നുണ്ടോ?
എൻ്റെ രാജ്യത്ത് ഞങ്ങൾക്ക് നമ്മുടെ ചർച്ചിന്, സഭയ്ക്ക് എഡ്യൂക്കേഷൻ മേഖലയിലേക്ക് വർക്ക് ചെയ്യാൻ സാധിക്കില്ല.
ഉം.
ഒന്നാമത്തെ കാര്യം കറപ്ഷനാണ്. നമ്മൾ സഭ മുന്നോട്ട് നിൽക്കുമ്പം അത് പൂർണ്ണമായിട്ടും എഡ്യൂക്കേഷനായിട്ടാണ്. അങ്ങനെ വരുമ്പം വിദേശത്തു നിന്ന് ഇവർക്ക് വരുന്ന ഫണ്ട് കുറയും. അവർക്ക് ഒത്തിരി എഡ്യൂക്കേഷൻ കൂടുന്നതനുസരിച്ച് ആ മേഖലയിലേക്ക് അധികം പൈസ നിക്ഷേപിക്കേണ്ട ആവശ്യം വരികയല്ലോ. അപ്പം അങ്ങനെ കറ ഇപ്പൊ എൻ്റെ രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക പോവർട്ടി ഇൻഡെക്സിൽ ആറാമത്തെ സ്ഥാനമാണ്, അഞ്ച് ആറ് സ്ഥാനങ്ങളിൽ. കറപ്ഷൻ അതുപോലെ തന്നെ വളരെ ഉന്നത രീതിയിൽ നിൽക്കുന്ന സ്ഥലമാണ്. പക്ഷെ വിദേശത്ത് നിന്ന് ഒത്തിരി ഫണ്ട് വരുന്ന സ്ഥലമാണ്. അപ്പം
പക്ഷെ അത് നല്ല രീതിയിൽ രാജ്യം ഉപയോഗിക്കുന്നുണ്ടോ? അവിടെ അവിടുത്തെ ജനങ്ങൾക്ക് കിട്ടുന്നുണ്ടോ?
അതില്ല, അതാണല്ലോ.
യെസ്.
അതുകൊണ്ടൊക്കെ തന്നെയാണ് എഡ്യൂക്കേഷൻ is വളരെ പൂറാണ്. ഞങ്ങളുടെ സ്ഥലത്ത്, ഞാൻ ഒത്തിരി ഇന്റീരിയർ സ്ഥലത്താണ്, അവിടെ ഒരു പത്ത് കഴിഞ്ഞ ഒരു കൊച്ചിന് എഴുതാനും വായിക്കാനും പോലും അറിയത്തില്ലാത്ത അവസ്ഥയാണ്. നമ്മുടെ പള്ളിയിലൊക്കെ ഒരു ബൈബിൾ വായിക്കാനായിട്ട് ഒരാളെ കണ്ടുപിടിക്കുന്ന ബുദ്ധിമുട്ടാണ്. പണ്ട് പോർച്ചുഗീസ് കാലഘട്ടത്തിൽ പഠിച്ച ആൾക്കാർക്ക് എഴുതാനും വായിക്കാനും അറിയാം.
ഓഹോ.
ഇനി മാരേജ് എന്ന് പറഞ്ഞാൽ ഒരു സൊസൈറ്റിയുടെ വളരെ ബേസിക് ആയിട്ടുള്ള സിസ്റ്റം, അത് ബ്രോക്കൺ ആകും, അത് നശിക്കപ്പെട്ട് കഴിയുമ്പം പിള്ളേരിലേക്കും ഒരു വാല്യൂസ് എത്തുന്നില്ലല്ലോ. ഞാൻ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ അവിടെ എനിക്കിപ്പം എൻ്റെ ഭാര്യയെ അവൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എനിക്ക് ആ ഭാര്യനെ ഉപേക്ഷിച്ചിട്ട് വേറൊരു സ്ത്രീയെ തേടിപ്പോകാം. അപ്പം ഞാനും എനിക്കും എൻ്റെ ഭാര്യയായിട്ട് ഉണ്ടാകുന്ന മക്കള് അവരെ ഗ്രാൻഡ് പേരൻസിൻ്റെ വല്യപ്പൻ്റെ വല്യമ്മയുടെ അടുത്ത് വിടും. വല്യപ്പനും വല്യമ്മയ്ക്കും നോക്കാൻ പറ്റുന്ന സാഹചര്യം ഒന്നാമത് പോവർട്ടി.
അതെ,
അപ്പം മക്കളങ്ങനെ കിടക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ രാജ്യം വികസിക്കാനായിട്ട് വളരെ പുറകോട്ട് നിൽക്കുന്നത്, വികസനത്തിൻ്റെ ഇതിൽ
ബുദ്ധിമുട്ടല്ലേ. ഇപ്പൊ ശരിക്കും നമ്മൾക്ക് സഭയ്ക്ക് ഒത്തിരിയേറെ അല്ലേ, ഒരു ശരിക്കും നല്ലൊരു അധ്വാനം അവിടെ ആവശ്യമാണ് അല്ലേ?
ഉണ്ട്. എൻ്റെ മൊസാമ്പിക്കിലേക്ക് ഞങ്ങൾ എസ് വി സഭയിൽ നിന്ന് വിടുമ്പോൾ അവരാദ്യമായിട്ട് നോക്കുന്ന നല്ല ആരോഗ്യമുള്ള മനുഷ്യരാണ്. കാരണം ഒത്തിരിയേറെ മലേറിയ ഉണ്ട്, കോളറ, ടൈഫോയിഡ്. നമുക്ക് എല്ലാ മാസവും മലേറിയ കിട്ടും. എടുക്കുന്ന മെഡിസിനൊക്കെ വളരെ ഹെവി ആയിട്ടുള്ളതാണ്. നല്ല ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു ഞാൻ. എൻ്റെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങി ഇഷ്ടമാതിരി.
അച്ഛനൊക്കെ മലേറിയയൊക്കെ വന്നിട്ടുണ്ടോ?
നമുക്ക് ഒരു കണ്ടിന്യൂസ് ആയിട്ട് അഞ്ച് മാസം മലേറിയ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ നിർത്തിയല്ല. കാരണം നമ്മൾ എടുക്കുന്ന മെഡിസിന് നമ്മുടെ കരളിനെയൊക്കെ ബാധിക്കുന്ന മെഡിസിനാണ്.
ആ ആ
അപ്പം നമ്മൾ പറഞ്ഞത് എനിക്ക് ആദ്യത്തെ മൂന്ന് മാസം ഹെവി ആയിട്ട് മലേറിയ ആയിരുന്നു, വിറയൽ, പനി, ഡയറിയൊക്കെ. അപ്പം ഞാൻ കരുതി ദൈവമേ കാത്തോളാന്ന് പറഞ്ഞു. മമ്മിയോട് പറഞ്ഞു. മമ്മി കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് മലേറിയ ഒരു അഞ്ചെട്ട് മാസത്തേക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു. ഒരു ഒത്തിരി കൊതുകുള്ള സ്ഥലമാണ്. ദൈവാനുഗ്രഹം.
തീർച്ചയായിട്ടും. അച്ഛാ ജോൺ ടി അച്ഛാ, അച്ഛൻ മഡഗാസ്കറിലാണ് ശുശ്രൂഷ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ആഫ്രിക്കൻ കൺട്രി തന്നെയാണെങ്കിലും അതൊരു ചെറിയൊരു വലിയൊരു ദ്വീപ് പോലെ ഇച്ചിരി മാറി നിൽക്കുന്ന സംഭവം.
അവിടെ നിന്നൊക്കെ ചിലപ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ ചില ശുശ്രൂഷകളുടെയൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അവിടെ റോഡുകളില്ല എന്നും ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അച്ഛൻ ഒത്തിരിയേറെ നടന്നൊക്കെയാണ് വിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് പോകുന്നതെന്ന്. അതൊന്ന് പറയാമോ അച്ഛാ?
മഡഗാസ്കറിൽ പ്രധാനമായിട്ടും പറഞ്ഞ പോലെ റോഡുകൾ വളരെ മോശമാണ്. മെയിൻ റോഡുകളാണെങ്കിൽ തന്നെ റോഡുകളില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഞാൻ വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നത് വളരെ ഇൻറ്റീരിയർ ആയിട്ടുള്ള വില്ലേജിലാണ്. ഞങ്ങൾ രണ്ടച്ഛന്മാരുണ്ട് അവിടെ. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് എഴുപത്തിരണ്ട് വില്ലേജുകളുണ്ട്. ഏകദേശം പത്ത് മൂവായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഏറ്റവും ദൂരമുള്ള വില്ലേജ് എന്ന് പറയുന്നത് പതിമൂന്ന് മണിക്കൂർ ഞങ്ങൾക്ക് നടക്കണം. അപ്പോൾ ഞങ്ങൾ ശനിയാഴ്ച രാവിലെ പോയി വൈകുന്നേരം അവിടെ ചെല്ലും. എന്നിട്ട് വൈകുന്നേരം ചിലപ്പോൾ കുർബാന ചെല്ലും. അതിനുശേഷം അവരെ കുമ്പസാരിപ്പിക്കും. പിറ്റേ ദിവസവും കുമ്പസാരിപ്പിക്കും. അതിനുശേഷം ഞായറാഴ്ച കുർബാന ചെല്ലിയിട്ടാണ് തിരിച്ചു വരുന്നത്. കൂദാശകളൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കും. അതാണ് ഏറ്റവും വലിയൊരു ഒരു ഞങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നം, ആ വില്ലേജിലേക്ക് ചെന്ന് എത്തുക എന്നുള്ളത്. അവർക്ക് വളരെ സന്തോഷമാണ്. കാരണം നമ്മൾ ഈ പതിമൂന്ന് പതിനാല് മണിക്കൂർ നടന്നു ചെല്ലുമ്പോൾ മടുത്താലും വൈകുന്നേരം അവർ ആ കുർബാനയിൽ വളരെ ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്നത് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ് മനസ്സിന്. എല്ലാ ആൾക്കാരെല്ലാവരും ഒരുമിച്ച് കൂടും. ആ വില്ലേജിലുള്ള എല്ലാവരും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ആഘോഷപരമായിട്ട് നാലഞ്ച് മണിക്കൂറൊക്കെ എളുപ്പം കുർബാനയ്ക്ക് എടുക്കും. പക്ഷെ നമുക്ക് ഒരിക്കലും മടുപ്പ് തോന്നുന്നില്ല. അതാണ് പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുടെ ആ ഒരു പാർട്ടിസിപ്പേഷനാണ്. നമുക്ക് ആ ഒരു മിഷണറി സാറ്റിസ്ഫാക്ഷൻ കിട്ടും. നമ്മൾ ഈ നടക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മടുത്തു എന്നുള്ളൊരു തോന്നലുണ്ടാകത്തില്ല. അതാണ് ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ അതുപോലെ തന്നെ ഞങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും നല്ല സന്തോഷം എന്ന് പറയുന്നത്, എൻ്റെ കൂട്ടത്തിലുള്ള അച്ഛനാണെങ്കിലും അദ്ദേഹം മഡഗാസ്കർകാരൻ തന്നെയാണ്. അദ്ദേഹം ഫിലിപ്പീൻസിലായിരുന്നു പത്ത് വർഷത്തോളം. അദ്ദേഹം തിരിച്ചു വരാനുള്ളൊരു കാരണവും അദ്ദേഹം പറഞ്ഞു, ഫിലിപ്പീൻസിന് അദ്ദേഹത്തിന് ഒരു മിഷൻ സാറ്റിസ്ഫാക്ഷൻ, അതായത് ഒരു സന്തോഷം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. അദ്ദേഹം ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെയായിരുന്നു. പക്ഷേ നമ്മൾ ഈ വില്ലേജിൽ സാധാരണക്കാരുടെ കൂട്ടത്തിൽ ജീവിച്ച് ജോലി ചെയ്യുമ്പോഴുള്ള ഒരു സന്തോഷം എന്ന് പറയുന്നത് അവർ അവർക്കൊന്നും തരാനില്ല നമ്മൾ നമുക്ക്. പക്ഷേ അവരുടെ സ്നേഹം, അവരുടെ ഒരു കൺസേൺ, അത് വളരെ വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവർക്കുള്ളതിൽ ഏറ്റവും നല്ലത്, ഏറ്റവും നല്ല കാര്യമാണ് നമുക്ക് തരുന്നത്. അവർക്ക് ഒരു വില്ലേജിലേക്ക് നമ്മൾ കടന്നു ചെല്ലുവാണെങ്കിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥലം നമുക്ക് ഒരുക്കി തരും, കിടക്കാനായിട്ട് ഏറ്റവും നല്ല ഭക്ഷണം തരും. അതുപോലെ തന്നെ കുർബാനകൾ കുർബാനയ്ക്കാണെങ്കിലും കുമ്പസാരത്തിനാണെങ്കിലും ഒക്കെ അവർ അവരത് അവരുടെ കാറ്റഗിസ്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ വില്ലേജിലുള്ള ആൾക്കാരാണെങ്കിലും അവർ ഒരുങ്ങും. കുമ്പസാരിക്കാനൊക്കെയാണ് അവർക്ക് ഭയങ്കര താല്പര്യമാണ്. അതുപോലെ തന്നെ കൂദാശകൾ സ്വീകരിക്കാൻ, പ്രത്യേകിച്ച് മാമോദിസ സ്വീകരിക്കാനൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ട് വരാനൊക്കെ അവർക്ക് വളരെ വളരെ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് അവിടെ ലഭിക്കുന്ന ഏറ്റവും വലിയ
അവിടെ ഏത് ഭാഷയാണ് അച്ഛാ അവിടെ ഉപയോഗിക്കുന്നത്?
രണ്ട് ഭാഷകളുണ്ട്. ഒഫീഷ്യലായിട്ട് ഫ്രഞ്ചാണ്, പക്ഷേ സാധാരണക്കാർക്ക് ഫ്രഞ്ച് അറിയില്ല. അപ്പം അവിടെ സംസാരിക്കുന്നത് മലഗാഷാണ്. ഞങ്ങൾ കുർബാന ചെല്ലുന്നതും കൂദാശകളൊക്കെ നൽകുന്നതെല്ലാം മലഗാഷാണ് കാര്യങ്ങൾ.
ഭാഷ. അപ്പം ഈ സാറിന് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പലപ്പോഴും ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിൽ പള്ളികളില്ല, ചില മരത്തിൻ്റെ കീഴിലൊക്കെ കുർബാന അർപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ടോ ശരിക്കും?
വളരെ വളരെ ശരിയായ കാര്യമാണ്. ഈ ഞാൻ പറഞ്ഞ എഴുപത്തിരണ്ട് വില്ലേജുകളിൽ ഏറ്റവും കൂടി പോയാൽ ഒരു നാലഞ്ച് വില്ലേജുകളിൽ അവ പള്ളികൾ പള്ളികൾ എന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല, ചെറിയൊരു കെട്ടിടം അങ്ങനെ അവർ അവരായിട്ട് തന്നെ പണിതാണ്. പിന്നെ ബാക്കിയുള്ളിടത്തുള്ള ഞങ്ങൾ ചെല്ലുന്ന ഓരോ വില്ലേജിലും നടുക്ക് സ്പേസ് ഉണ്ടാവും, ചെറിയൊരു ഗ്രൗണ്ട് പോലെയാണ്. അപ്പോൾ നമ്മളവിടെ ഒരു മേശയോ കസേര, ചിലപ്പോൾ മേശയും കാണത്തില്ല, എന്തെങ്കിലും ഒരു പ്ലാറ്റ്ഫോം പോലെ ഉണ്ടാക്കിയിട്ട് അതിന് മുമ്പിൽ അതിന് മുകളിലാണ് ഞങ്ങൾ കുർബാന അർപ്പിക്കുന്നത് പലപ്പോഴും. ഇപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഓസ്തിയൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്കും ഓസ്തി നനഞ്ഞു പോകുന്നതും ഒക്കെ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ ആൾക്കാർ എന്തായാലും നമ്മൾ അച്ഛന്മാർ വില്ലേജുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും വരും. അതായത് എന്ത് കാലാവസ്ഥയാണെന്ന് പറഞ്ഞാൽ കുർബാന സ്വീകരിക്കാനായിട്ടും കൂദാശ സ്വീകരിക്കാനായിട്ടും അവർ വരും. അപ്പം ആ ഒരു ഇതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറയുന്നത്.
അച്ഛാ, അച്ഛൻ ഇവരെയൊക്കെ തിരഞ്ഞെടുക്കാനായിട്ട് കാരണഭൂതനായ അച്ഛനാണ്. ഇവരിൽ വ്യത്യസ്തനായിട്ട് ഇവരെല്ലാം ഇന്ത്യക്ക് വെളിയിലാണെങ്കിൽ അച്ഛൻ ഇന്ത്യയിൽ തന്നെ, പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെയാണ്. ശരിക്കും ഇവരുടെയൊക്കെ അനുഭവങ്ങൾ എന്നെക്കാളും കൂടുതൽ അച്ഛൻ നേരത്തെ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമ്മളിവിടെ ശുശ്രൂഷ നമ്മുടെ കേരളത്തിലുള്ള ഒരു ആത്മീയ മേഖല വെച്ച് ഇവരുടെ ഒരു അനുഭവങ്ങൾ വെച്ച് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അച്ഛൻ എന്താണ് തോന്നുന്നത്? അച്ഛൻ
എനിക്ക് ശരിക്കും ഞാൻ സെമിനാരിയിൽ ചേർന്ന് കഴിഞ്ഞ് ആദ്യത്തെ വർഷം വർഷം തന്നെ ആഫ്രിക്കയിൽ നിന്നൊരു മിഷണറി വൈദികൻ തൻ്റെ അനുഭവം, ഞങ്ങൾ ഫോർമേഷൻ ഹൗസുകളിൽ സാധാരണ മിഷണറിമാർ തിരിച്ചു വരുമ്പോൾ വൈദ്യ വിദ്യാർത്ഥികളോട് അനുഭവങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. അങ്ങനെ ആഫ്രിക്കയിൽ ദീർഘനാളായിട്ട് ജോലി ചെയ്തിരുന്ന ഒരു അച്ഛൻ വന്ന് അനുഭവം പങ്കുവെച്ചപ്പോൾ അന്ന് മുതൽ എൻ്റെ ഹൃദയത്തിൽ ശരിക്കും ആഫ്രിക്കയിൽ ഒരു മിഷണറിയായി മാറണം എന്നുള്ളതാണ്. ഇപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ആഫ്രിക്കയോട് പ്രത്യേകിച്ച് വലിയ സ്നേഹമുണ്ട്. ഇവർ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ വൈദികരാകുന്നതിന് തൊട്ട് മുമ്പ് ഞങ്ങളുടെ എൺപത്തിനാല് രാജ്യങ്ങൾ ഏതാണ്ട് അൻപത് പ്രോവിൻസസും ഒൻപത് റീജിയനുമായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നമുക്ക് മൂന്ന് ഓപ്ഷൻ കൊടുക്കാം. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് ഓപ്ഷൻ കൊടുത്ത് എനിക്ക് കിട്ടിയത് ഈ കേരളം ഉൾപ്പെടുന്ന മുംബൈ പ്രോവിൻസാണ്. കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര. പക്ഷേ എങ്കിലും ഞാൻ ഈ മിഷണറിമാരോട് എനിക്ക് വലിയ സ്നേഹവും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങൾ ഇവരെല്ലാവരും ഇവരെ പരിശീലിപ്പിക്കുകയും ഇവരെ സഭയിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും ചെയ്തപ്പോൾ ഇവരുടെ അനുഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവെച്ചത് കേട്ടപ്പോൾ ശരിക്കും എനിക്ക് വലിയൊരു അനുഭവമാണ്. കാരണം പ്രത്യേകിച്ച് ഇവരെല്ലാം പങ്കുവെച്ചൊരു കാര്യം, ഇവർക്ക് മിഷനിലൊരു ഒത്തിരിയേറെ ത്യാഗങ്ങളുണ്ട്. ആ ത്യാഗങ്ങളൊക്കെ അതിനേക്കാൾ ഉപരിയായിട്ടൊരു ഫുൾഫിൽമെൻറ്റ്, മനസ്സിനൊരു സംതൃപ്തി, അവിടെയുള്ള ആളുകളുടെ സ്നേഹം. ഇവരെ കഴിഞ്ഞ ദിവസം പങ്കുവെച്ചൊരു കാര്യമാണ്, ഇവര് അങ്ങോട്ട് അവരെ വിദ്യാഭ്യാസം നൽകുന്നു, ഈശോയെ കൊടുക്കുന്നു, സുവിശേഷം പഠിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവരുടെ സ്നേഹവും ഇവരുടെ പച്ചയായ ജീവിതങ്ങളും ഇവരെയും സ്വാധീനിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റൂബിനച്ചൻ ഞങ്ങൾ ഒരുമിച്ച് പങ്കുവെച്ചപ്പോൾ ഒരു അനുഭവം പങ്കുവെച്ചു. ഒരു മനുഷ്യൻ, അത് റൂബിനച്ചൻ തന്നെ ഒന്ന് പറയുന്നത് വളരെ നല്ലതായിരിക്കും, ക്ഷമയെക്കുറിച്ച് എങ്ങനെയാണ് അദ്ദേഹം കൂടുതൽ അദ്ദേഹത്തെ ഇൻസ്പയർ ചെയ്തെന്നുള്ളത്.
അച്ഛൻ അച്ഛനെന്ന് പറഞ്ഞ അച്ഛാ അത്
അദ്ദേഹം ഞാൻ വർക്ക് ചെയ്തത് നോർത്ത് സൈ നോർത്ത് ഭാഗത്താണ്, മൊസാംബിക് എന്ന രാജ്യത്തിൻ്റെ. അപ്പം അവിടെ ക്യാബു ദലഗാത്ത് എന്ന് പറഞ്ഞൊരു പ്രൊവിൻസ് ഉണ്ട് നമ്മുടെ ഇന്ത്യയിലൊക്കെ നമ്മൾ സ്റ്റേറ്റ്സ് എന്ന് പറയും. അപ്പം അവിടെ കൂടുതലായിട്ട് ടെററിസം ഉള്ള സ്ഥലമാണ്. നമ്മൾ സഭ, ചർച്ച് ഒത്തിരിയേറെ പ്രവർത്തിക്കുന്ന മേഖലയാണ്
അതായത് ഈ ബോക്കോ ഹറാം പോലത്തെ സംഘടന.
അത്. അങ്ങനത്തെ അവിടെ ഏറ്റവും കൂടുതൽ ടെററിസം ഉണ്ടാകാൻ കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഒത്തിരി ഗോൾഡ് ഡെപ്പോസിറ്റ് ഉണ്ട്, പ്രഷ്യസ് സ്റ്റോൺസ്, രത്നക്കല്ലുകളുടെ നിക്ഷ നിക്ഷേപമുണ്ട്. അപ്പം അവിടെ ഒത്തിരി അരാജകത്വം ഉണ്ടായാൽ അതിനനുസരിച്ച് അത് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് എളുപ്പത്തിൽ ഇതിൻ്റെ മാർഗങ്ങൾ തേടി കട കടത്താം.
കർത്താവായിട്ട്.
അങ്ങനൊരു അരാജകത്വമാണ് അവിടെ. അപ്പം ഞങ്ങളുടെ catholic church അവിടെ വളരെ പ്രവർത്തന നിരതമാണ്. അപ്പം ഇതിനെതിരായിട്ട് പ്രവർത്തിക്കാനായിട്ട് ചില സംഘടനകൾ, ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ ഉണ്ട്. അപ്പം ഇവർ വരുന്നു. ഞങ്ങൾക്ക് നമ്മുടെ ഇന്ത്യയിലെ കേരളത്തിലെ ഒരു സഭാ സിറ്റുവേഷൻ അല്ല അവിടെ ഉള്ളത്. നമുക്ക് കാറ്റഗിസ്റ്റ് ഉണ്ട്. കാറ്റഗിസ്റ്റ് എന്ന് പറഞ്ഞാൽ അച്ഛന്മാർക്ക് എപ്പോഴും ചെന്നെത്താൻ പറ്റിയല്ലോ.
ഉം ഉം.
അപ്പം അവിടുത്തെ കമ്മ്യൂണിറ്റിയിലെ അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തെ നോക്കുന്ന ആള് നമ്മൾ പ്രത്യേക ഫോർമേഷനൊക്കെ നടത്തി അദ്ദേഹത്തെ ആ കമ്മ്യൂണിറ്റി ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പം കുറച്ച് ടെററിസ്റ്റ് ആൾക്കാർ വരികയാണ് ആ സ്ഥലത്ത്. എന്നിട്ട് ചോദിക്കുന്നു, ഇന്ന വ്യക്തിനെ ഞങ്ങൾക്ക് വേണം, ഇദ്ദേഹത്തിൻ്റെയും ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഇപ്പോൾ ഞങ്ങൾ വധിക്കുവാൻ പോവുകയാണ്.
ഉം ഉം.
അപ്പം ഈ ഇത് ആ വ്യക്തിനെ അന്വേഷിച്ച് ചെന്ന സ്ഥലത്തെ ഈ വ്യക്തിനെ കുറിച്ച് അന്വേഷിക്കുന്ന ആള് ആ വ്യക്തിയുടെ കുടുംബക്കാരനായിരുന്നു.
ഓ
അപ്പം അദ്ദേഹം തൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി അതിൽ നടന്നു പോയിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ ഒരു കാറ്റഗിസ്റ്റിനെ, ഞങ്ങളുടെ വേദോടൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഞങ്ങളുടെ മനുഷ്യനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം ഈ കൂട്ടം ടെററിസ്റ്റ് വരുന്നു, ഇദ്ദേഹത്തെ പിടിക്കുന്നു. ഇദ്ദേഹത്തോട് പറയുന്നു, നീ ഇന്ന വ്യക്തിയല്ലേ, ഇദ്ദേഹത്തിന് സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, നിന്നെ ഇന്ന വ്യക്തിയല്ലേ എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് പള്ളിയുടെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവരന്വേഷിക്കുന്ന വ്യക്തി ഈ പള്ളിയുടെ തൊട്ടടുത്ത ആളാണ്.
ഓ
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബമൊക്കെ ഭയവിഹുലരായിട്ട് വീട്ടിലുണ്ട്. ഈ മനുഷ്യൻ ഇത് കാണുന്നു.
ഉം ഉം.
ഇദ്ദേഹം വന്നിട്ട് തന്നെ ആക്രമിക്കാമെന്ന് അവരെ പിടിക്കാൻ വന്ന ഈ മനുഷ്യ ഇവരോട് ഇദ്ദേഹം പറയുകയാണെങ്കിൽ എനിക്ക് കുറച്ച് പ്രാർത്ഥിക്കാനായിട്ട് അവസരം തന്നെ, ഞാൻ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചിട്ട് വരിക വരാൻ ആഗ്രഹിക്കുന്നു. ഇദ്ദേഹം പോകുന്നു, പ്രാർത്ഥിച്ചിട്ട് വരുന്നു. എന്നിട്ട്
അതിന് പിന്നെ വെളിയിലേക്ക് വെളിയിൽ കാവൽ നിൽക്കുകയാണ്.
ആ വെളിയിൽ കാലിൽ നിൽക്കി കാവൽ നിൽക്കുകയാണ്. പള്ളി എന്ന് പറഞ്ഞാൽ വലിയ പള്ളി കുടിലാണ്. അവിടെ വലിയ ആ ഇവർക്ക് ഞാൻ പറഞ്ഞല്ലോ രത്നക്കല്ലുകളും അങ്ങനത്തെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് വെസ്റ്റേൺ ഇൻട്രസ്റ്റ് ഒക്കെ ആയിരിക്കാം, അറിയത്തില്ല എങ്ങനെയാണ്.
ഒരു ഒരു ആയുധങ്ങളൊക്കെ ആയിട്ട് വെപ്പണൊക്കെ ആയിട്ടാണ് വരുന്നത്. ഉം ഉം.
ഇവർക്ക് ഒത്തിരി ആയുധങ്ങളുടെ അവൈലബിലിറ്റി ഉണ്ട്.
ഉം ഉം. ഉം.
അപ്പം ഇവര് ഞങ്ങൾ അവരുടെ ഭാഷയിൽ കത്താന എന്ന് പറയും, നമ്മളിവിടുത്തെ വലിയ വാളിന്.
ഓ
അപ്പം ഇതൊക്കെ ആയിട്ട് ഇതും തോക്കുകളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പം ഈ മനുഷ്യൻ പ്രാർത്ഥിച്ച് തിരിച്ചു വന്നിട്ട് അവർ യഥാർത്ഥത്തിൽ പിടിക്കുവാൻ വന്ന വ്യക്തികളെ നോക്കുന്നു.
ഉം ഉം.
എന്നിട്ട് അവർ നോക്കി പുഞ്ചിരിച്ചിട്ട് പറയുന്നു, നിങ്ങൾ അന്വേഷിച്ചു വന്ന ഞാൻ വ്യക്തി ഞാനാണ് എന്ന്.
ഓ ഓ.
എന്നിട്ട് അദ്ദേഹം വധിക്കപ്പെടുകയാണ് അവിടെ. അങ്ങനെ വിശ്വാസം ജീവിക്കുന്ന ഒത്തിരിയേറെ വ്യക്തികളുണ്ട്. സുവിശേഷം യഥാർത്ഥത്തിൽ ജീവിക്കുന്ന കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, നിന്റെ സഹോദരന് വേണ്ടി, നിന്റെ കൂട്ടുകാരന് വേണ്ടി ജീവൻ ബലിയഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന്. സ്നേഹം ജീവിക്കുന്ന ആൾക്ക് ഒത്തിരിയേറെ ഉണ്ടാവും.